കെസിവൈഎം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് മാർച്ച് 9, 10, 11 തീയതികളിൽ അടിമാലിയിൽ നടത്തുന്ന 48 മണിക്കൂർ ഉപവാസ സമരത്തിന് തുടക്കമായി. വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക, വനപാലകർ ഉണർന്നു പ്രവർത്തിക്കുക, വനത്തിൽ മൃഗങ്ങൾക്ക് ഭക്ഷണം, വെള്ളം ലഭ്യമാക്കുക, ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 48 മണിക്കൂർ ഉപവാസ സമരം നടത്തുന്നത്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെസിവൈഎം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലി ടൗണിൽ 48 മണിക്കൂർ ഉപവാസ സമരം നടക്കുന്നത്. ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത്വവും വന്യമൃഗ ശല്യത്തെ തുടർന്നുണ്ടായ ഭീതിയിൽ തുടരുന്ന ഭീകരാന്തരീക്ഷം ഉടൻ തന്നെ മാറ്റണമെന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് കെസിവൈഎം ഇടുക്കി രൂപത പ്രസിഡന്റ് ജെറിൻ ജെ പട്ടാങ്കുളവും സംസ്ഥാന സിൻഡിക്കേറ്റ് അലക്സ് തോമസും മാർച്ച് 9, 10, 11 തീയതികളിൽ അടിമാലി ടൗണിൽ 48 മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കുന്നത്. വന്യജീവി ശല്യം തടയാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുക, വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവർക്കുള്ള നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാവുക, സർക്കാർ പ്രഖ്യാപിച്ച സ്പെഷ്യൽ ആർആർടി ടീമിനെ ഉടൻ നിയമിക്കുക, വന്യജീവികളുടെ എണ്ണം ഓരോ ആവാസ വ്യവസ്ഥയ്ക്കനുസരിച്ച് കണക്കാക്കുകയും അതിനുള്ളിൽ തന്നെ അതിനെ നിലനിർത്തുകയും ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക, വന്യമൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണവും ജലവും വനത്തിനുള്ളിൽ തന്നെ ഉറപ്പാക്കുക, 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക തുടങ്ങിയ ശക്തമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെസിവൈഎം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ 48 മണിക്കൂർ ഉപവാസ സമരം നടത്തുന്നത്. ഉപവാസ സമരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അടിമാലിയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കെസിവൈഎം ഇടുക്കി രൂപത ജനറൽ സെക്രട്ടറി സാം സണ്ണി അധ്യക്ഷത വഹിച്ചു. ഇടുക്കി രൂപത കെസിവൈഎം സ്റ്റേറ്റ് സെനറ്റ് മെർലിൻ മരിയ ജോർജ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ വികാരി ജനറൽ ഫാദർ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ കാട്ട് മൃഗങ്ങൾക്കും തെരുവ് നായകൾക്കുമൊക്കെ സംരക്ഷണം നൽകിക്കൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊന്നാന്തരം ഒരു കൃത്യവിലോപമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഉണർന്ന് ജാഗ്രതയോടെ പ്രവർത്തിക്കണം. നിയമത്തിന് ഭേദഗതി വരുത്തണം. വന്യമൃഗങ്ങൾ വന്യമൃഗങ്ങളുടെ സ്ഥലത്ത് മാത്രം നിൽക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. അതിനപ്പുറത്തേക്ക് അവർ കടക്കാൻ പാടില്ല. അപ്പുറത്തേക്ക് കടന്നാൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ട നടപടികൾ എടുക്കുവാൻ ഭരണാധികാരികളും രാഷ്ട്രീയ കക്ഷികളും തയ്യാറാവണം.
കെസിവൈഎം ഇടുക്കി രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് നടുപ്പടവിൽ ആമുഖ സന്ദേശം നൽകി. തുടർന്ന് കെസിവൈഎം സംസ്ഥാന പ്രസിഡന്റ് എം ജെ ഇമ്മാനുവൽ, കെസിവൈഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാലിൻ ജോസഫ് എന്നിവർ സമരഭടന്മാരെ ആദരിക്കുകയും അഭിവാദ്യമർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. മാങ്കുളം പള്ളി വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ, SMYM global president advocate Sam Sunny, KCYM സംസ്ഥാന ട്രഷറർ ഡിബിൻ ഡൊമിനിക്, KCYM Idukki രൂപത ആനിമേറ്റർ സിസ്റ്റർ ലിൻഡ, KCYM Idukki രൂപത വൈസ് പ്രസിഡന്റ് ആൽബി ബെന്നി, ഇടുക്കി രൂപത വൈസ് പ്രസിഡന്റ് അമല ആന്റണി എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ വന്യമൃഗാക്രമണങ്ങളിൽ കേരളത്തിൽ പൊലിഞ്ഞത് 12 ജീവനുകളാണ്. ഇടുക്കിയിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ പൊലിഞ്ഞത് 5 ജീവനുകളും. ഭരണകൂടം ക്രിയാത്മകമായി ഉണർന്ന് പ്രവർത്തിക്കണമെന്നും അത് സാധിക്കാതെ വന്നാൽ സാധാരണക്കാരായ ആളുകളുടെ പക്ഷം ചേർന്ന് ഇടുക്കിയിലെ ഒരു പൊതു സംവിധാനമെന്ന നിലയിൽ രൂപത സമരമുഖത്ത് സജീവമാകുമെന്നും KCYM നേതാക്കൾ പറഞ്ഞു. നിരവധി പേരാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തത്. News bureau, Adimaly.